Empuraan സിനിമയുടെ ടീസർ എന്ന് വരും, ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ, Empuraan ശേഷം ഇനി എന്ത് എന്നിവയെപ്പറ്റിയുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ഏവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ കാത്തിരിക്കുന്ന സിനിമയാണ് മോഹൻലാൽ നായകനായി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന empuraan. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം നിലവിൽ പൂർത്തിയായിരിക്കുകയാണ്. സംവിധായകൻ പൃഥ്വിരാജ് തന്നെയാണ് ഷൂട്ട് കഴിഞ്ഞെന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇന്ന് പുലർച്ചെ 5:35-ന് മലമ്പുഴ റിസർവോയറിന്റെ തീരത്ത് Empuraan-ന്റെ അവസാന ഷൂട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. 117 ദിവസങ്ങൾക്കുള്ളിൽ തിയേറ്ററുകളിൽ കാണാം എന്നാണ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിരിക്കുന്നത്. നടൻ മോഹൻലാലും ചിത്രത്തിന്റെ ഷൂട്ട് അവസാനിച്ചതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. UK, USA, UAE എന്നിവയുൾപ്പെടെ 8 സംസ്ഥാനങ്ങളിലൂടെയും 4 രാജ്യങ്ങളിലൂടെയും 14 മാസത്തെ യാത്രയായിരുന്നു empuraan. Prithviraj സുകുമാരന്റെ ക്രിയേറ്റിവിറ്റി സിനിമയുടെ ഓരോ ഫ്രെയിമിനെയും മികച്ചതാക്കി. ഈ സിനിമയെ രൂപപ്പെടുത്തിയ മുരളി ഗോപിയുടെ മികച്ച കഥ പറച്ചിലിന് നന്ദിയെന്നുമാണ് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. അടുത്തതായി Empuraan ശേഷം ഇനി എന്ത് എന്ന് നോക്കുകയാണെങ്കിൽ, നിലവിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വർക്കുകൾ പൂർത്തിയായതിനാൽ ഡിസംബറിൽ തന്നെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ തന്റെ അടുത്ത ചിത്രമായ വിലായത് ബുദ്ധയിലേക്കും അതോടൊപ്പം തന്നെ നടൻ മോഹൻലാൽ അദ്ദേഹത്തിന്റെ സ്വന്തം സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകളിലേക്കും കൂടാതെ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ വർക്കുകളിലേക്കും കടക്കുന്നതാണ്. അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിന് ശേഷം സംവിധായകൻ സച്ചി പൃഥ്വിരാജ് സുകുമാരനെ കേന്ദ്ര കഥാപാത്രമാക്കി സംവിധാനം ചെയ്യാനിരുന്ന സിനിമയാണ് വിലായത് ബുദ്ധ. അന്തരിച്ച സംവിധായകൻ സച്ചിയുടെ അസോസിയേറ്റ് ആയിരുന്ന ജയൻ നമ്പ്യാരാണ് ഇപ്പോൾ ഈ ചിത്രം സംവിധാനം ചെയ്യുന്നത്. മലയാളത്തിൽ ഇതുവരെ അധികമാരും പറയാത്ത മറയൂർ ചന്ദനക്കാടുകളുടെ കഥാപശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന വിലായത് ബുദ്ധയിൽ ഡബിൾ മോഹൻ എന്ന ടൈറ്റിൽ കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജ് എത്തുന്നത്. ഇനി Empuraan-ലേക്ക് വന്നാൽ, നിലവിൽ ചിത്രീകരണം പൂർത്തിയായ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി നടക്കും. ആശീർവാദ് ഫിലിംസാണ് കേരളത്തിൽ empuraan വിതരണത്തിന് എത്തിക്കുന്നത്. തമിഴ്നാട്ടിൽ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസും കർണാടകത്തിൽ ഹോംബാലെ ഫിലിംസും ചിത്രം റിലീസിനെത്തിക്കും. ഇവരെ കൂടാതെ മറ്റൊരു വമ്പൻ പ്രൊഡക്ഷൻ ഹൗസായ മൈത്രി മൂവി മേക്കേഴ്സാണ് ഈ ചിത്രം ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ വിതരണത്തിനെത്തിക്കുന്നത്. ലൂസിഫറിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടോവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിങ്ങനെ പുതിയ താരങ്ങളും Empuraan-ലുണ്ട്. അടുത്തതായി ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ചിത്രത്തിന്റെ ടീസർ അപ്ഡേറ്റിന് വേണ്ടിയാണ്. നിലവിൽ empuraan സിനിമയുടെ ടീസർ ക്രിസ്തുമസിന് പുറത്തു വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ക്രിസ്തുമസ് റിലീസായി എത്തുന്ന ബറോസിനൊപ്പം തിയേറ്ററിൽ Empuraan-ന്റെ ടീസർ ഉണ്ടാവാനും സാധ്യതയുണ്ടെന്ന് ചില വാർത്തകൾ പറയുന്നു.